Hello friends, Abhishek ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുകമറ എന്ന കഥയുടെ രണ്ടാമത്തെ എപ്പിസോഡാണ് ഈ വീഡിയോ. പുകമറ എന്ന ഹൊറർ ത്രില്ലർ സ്റ്റോറിയുടെ ഫസ്റ്റ് എപ്പിസോഡ് കാണാത്തവർ അത് കണ്ട ശേഷം ഈ എപ്പിസോഡ് കാണുക. ബെറ്റർ സൗണ്ട് എഫക്ട്സിനായി ഹെഡ്സെറ്റ്സ് വെക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നമുക്ക് സെക്കൻഡ് എപ്പിസോഡിലേക്ക് കടക്കാം. ഫസ്റ്റ് എപ്പിസോഡ് തീരുമ്പോൾ വേലക്കാരൻ പേടിപ്പെടുത്തുന്ന സ്വരത്തിൽ പറഞ്ഞിട്ട് പോയി, കഴിയുന്നതും പുറത്തേക്ക് ചെല്ലാത്തതാ സാറേ നല്ലത്. സത്യനാരായണൻ മുറിയിലെ വെട്ടം അണച്ചു. സമയം പന്ത്രണ്ട് മണിയോട് അടുക്കുന്നു. പെട്ടെന്നൊരു മൂത്രശങ്ക. പുറത്തേക്ക് ഇറങ്ങാനൊരുങ്ങിയ അയാളുടെ മനസ്സിൽ വേലക്കാരൻ്റെ വാക്ക് ഓടിയെത്തി. മനസ്സ് പിന്നോട്ട് മാറി. എങ്കിലും മൂത്രമൊഴിക്കാതെ വയ്യ. മൂത്രപ്പുരയും കുളിമുറിയും പുറത്താണ്. പഴയ തറവാടല്ലേ. അയാൾ എഴുന്നേറ്റ് നടന്നു. അടുക്കളയിലെ വാതിലിന് സമീപമെത്തി കുറ്റിയഴിക്കാൻ തുടങ്ങുമ്പോഴായിരുന്നു പിന്നാമ്പുറത്തു നിന്നും ആരോ തേങ്ങ പൊതിക്കുന്ന ശബ്ദം അയാൾ കേട്ടത്. ആരാണീ പാതിരാത്രി തേങ്ങ പൊതിക്കുന്നത്? വല്ല കള്ളന്മാരും ആയിരിക്കും. അയാൾ കുറ്റി തുറന്നു അടുക്കള വഴി പുറത്തിറങ്ങി. തേങ്ങ പൊതിക്കുന്ന കമ്പിയുടെ പാര പുറത്തു മാറ്റി വെച്ചിരിക്കുന്നു. ആരും അവിടെയില്ല. അയാൾ മൂത്രപ്പുര ലക്ഷ്യം വെച്ച് നടന്നു. കാര്യം കഴിഞ്ഞ് മൂത്രപ്പുരയിൽ നിന്നും പുറത്തിറങ്ങിയ അയാൾ ദൂരെ നീണ്ടുകിടക്കുന്ന പറമ്പിലെ ഇരുട്ടിലേക്ക് നോക്കി. അവിടെ ആരോ സത്യനാരായണനെ നോക്കി നിൽക്കുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഇടയ്ക്കിടെ അയാൾ കൈകാട്ടി വിളിക്കുന്നുമുണ്ട്. വേലക്കാരൻ നാണപ്പനാണെന്ന് തോന്നുന്നു. എന്തെങ്കിലും ആവശ്യം കാണും. സത്യനാരായണൻ പറമ്പിൻ്റെ ഇരുട്ടിലേക്ക് ഇറങ്ങി നടന്നു. നടക്കുംതോറും ദൂരെ നിൽക്കുന്ന ആളുടെ അടുത്തേക്ക് എത്താൻ കഴിയുന്നില്ല. വീണ്ടും വീണ്ടും ദൂരം ഇരട്ടിക്കുന്നു. അയാളുടെ മുഖം വ്യക്തമാകുന്നില്ല. ഒരവ്യക്ത മുഖം പോലെ സത്യനാരായണന് തോന്നുന്നു. ഒരു പുകമറ പോലെ എല്ലാം അയാൾക്ക് അനുഭവപ്പെട്ടു. പെട്ടെന്ന് സത്യനാരായണൻ പിന്നിലോട്ട് നോക്കി. ചുറ്റും മരങ്ങൾ. തറവാട്ടിൽ നിന്നും ഈ രാത്രി ഏറെ ദൂരെയാണ് അയാൾ. പറമ്പിന് നടുവിൽ അയാളുടെ കയ്യിൽ വെളിച്ചത്തിനായി ഒരു ടോർച്ച് പോലുമില്ല. മുൻപിലേക്ക് നോക്കിയപ്പോൾ അവിടെ മുൻപ് തന്നെ കൈകാട്ടി വിളിച്ച ആ മനുഷ്യൻ അവിടെയില്ല. ആ ഇരുട്ടിൽ സത്യനാരായണന് പേടിയായി. പെട്ടെന്ന് അടുത്തെവിടെയോ നിന്നും തേങ്ങ പൊതിക്കുന്ന ശബ്ദം അയാൾ വീണ്ടും കേട്ടു. ഈ പറമ്പിൽ ആരോ ഉണ്ട്. അയാൾ പിന്നിലേക്ക് തിരിഞ്ഞോടി.
അയാളുടെ പിറകിൽ മറ്റാരോ ഓടി വരുന്നത് പോലെ. സത്യനാരായണൻ വേഗം നിന്നു. അപ്പോൾ പിന്നിൽ ഓടുന്ന ശബ്ദവും നിന്നു. അയാൾ ഓടിത്തുടങ്ങിയപ്പോൾ വീണ്ടും അതേ ശബ്ദം. അയാൾ വേഗത കൂട്ടി. ധൃതിയിലോടിയതുകൊണ്ട് ഏതോ മരത്തിൽ തലയിടിച്ച് അയാൾ വീണു. അപ്പോഴും പിന്നിൽ നിന്നും ആരോ ഓടി വരുന്ന ശബ്ദം അയാൾക്ക് കേൾക്കാം. വേദന കടിച്ചു പിടിച്ചുകൊണ്ട് സത്യനാരായണൻ എഴുന്നേറ്റു. വീണ്ടും ഓടി. ഒടുവിൽ തറവാടിൻ്റെ പിൻവശത്ത് എത്തി. നെറ്റി മുറിഞ്ഞിട്ടുണ്ട്. അയാൾ മാനത്തോട്ട് നോക്കി. ഇന്ന് പൗർണമിയാണ്. വേഗം അകത്ത് കയറിയ അയാൾ വാതിലടച്ച് കിടന്നുറങ്ങി. അടുത്ത ദിവസം വേലക്കാരൻ വന്നപ്പോൾ സത്യനാരായണൻ്റെ തലയിലെ മുറിവ് കണ്ടു. അയ്യോ, ഇതെന്ത് പറ്റിയതാ സാറേ, ചതഞ്ഞിട്ടുണ്ടല്ലോ. സത്യനാരായണൻ ഇത് കേട്ട് വേലക്കാരനെ രൂക്ഷമായി നോക്കി. താൻ ഇന്നലെ രാത്രി ഈ പറമ്പിൽ നിന്ന് എന്നെ കൈകാട്ടി വിളിച്ചായിരുന്നോ? അയ്യോ ഇല്ല സാറേ, ഞാൻ ചെന്ന് കിടന്നപ്പോഴേ ഉറങ്ങി. എന്താ സാറേ പ്രശ്നം? വേലക്കാരൻ ചോദിച്ചപ്പോൾ രാത്രിയിൽ നടന്ന സംഭവങ്ങളെല്ലാം സത്യനാരായണൻ പറഞ്ഞു. ഇതെല്ലാം കേട്ടയാൾ അമ്പരന്നു. തേങ്ങ പൊതിച്ചെന്ന് പറഞ്ഞാൽ അതാരാ? വേലക്കാരൻ ഒരു പഴയ സംഭവം പറഞ്ഞു. സാറേ, പണ്ടിവിടെ തെങ്ങിൽ നിന്നും തേങ്ങയിടാൻ ഒരു തെങ്ങുകയറ്റക്കാരൻ വന്നു. തേങ്ങയിടുന്നതിനിടയിൽ ആരോ കാലിൽ പിടിച്ച് വലിച്ചെന്നും പറഞ്ഞ അയാൾ തെങ്ങിൽ നിന്നും വീണു. എല്ലാവരും കൂടി ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും അയാൾ മരിച്ചു. പിന്നീട് ഇവിടെ വരുന്നവരെല്ലാം ആ തെങ്ങുകയറ്റക്കാരൻ്റെ പ്രേതത്തെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. വേലക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് സത്യനാരായണൻ അയാളെ കളിയാക്കി. ഈ പരിസരത്ത് നിന്നും ഒന്ന് മാറി നിൽക്കുന്നതിനായി അയാൾ നാട്ടിലേക്കൊന്നിറങ്ങി നടന്നു. നടക്കുന്ന വഴിയിൽ ഒരു പക്ഷിശാസ്ത്രക്കാരനെ കണ്ടു. ഒരു തത്തയെ കൂട്ടിൽ വെച്ചിട്ടുണ്ട്. ഒരു ചീട്ടെടുക്കട്ടെ സാർ, ഭാവി പ്രവചിക്കുന്ന തത്തയാ. അയാൾ പക്ഷിശാസ്ത്രക്കാരനെ സൂക്ഷിച്ചു നോക്കി. എടാ മഹേഷേ, നീ എപ്പോഴാ പക്ഷിശാസ്ത്രം പഠിച്ചത്? കള്ളം വെളിച്ചത്തായത് മനസ്സിലായ അയാൾ തൻ്റെ വെപ്പുമീശയും താടിയും ഇളക്കിക്കളഞ്ഞു. സത്യനാരായണ, വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഈ വേഷം കെട്ടിയതാ. അയാൾ കുറേ കാര്യങ്ങൾ സത്യനാരായണനോട് പറഞ്ഞു. അവർ രണ്ടുപേരും ഗോപിച്ചേട്ടൻ്റെ ചായക്കടയിൽ കയറി ഓരോ ചായ കുടിച്ചിരിക്കുമ്പോൾ വക്കീൽ സുകുമാരൻ കടയിലേക്ക് വന്നു. അയാളും ഒരു ചായ തരാൻ ഗോപിച്ചേട്ടനോട് പറഞ്ഞു. ഇതാരാ സത്യനാരായണ? എങ്ങനെയുണ്ട് തറവാട്ടിലെ ജീവിതമൊക്കെ? ചായ കുടിച്ച ശേഷം സുകുമാരനും അവരോടൊപ്പം നടന്നു. ഇതെൻ്റെ കൂട്ടുകാരനാ മഹേഷ്, അയാൾ സുകുമാരനെ കൂട്ടുകാരനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അടുത്ത വെള്ളിയാഴ്ച വിദേശത്തു നിന്നും അച്ഛനെയും കൊണ്ട് ശേഖരൻ വരും. ഇതും പറഞ്ഞ് സുകുമാരൻ അയാളുടെ മുഖത്തേക്ക് നോക്കി, ഒരു വിഷമമുള്ളതുപോലെ. സത്യനാരായണന് മടുത്തെങ്കിൽ വീഡിയോ കോൾ വഴി അച്ഛനെ കാണിക്കാൻ ശേഖരനോട് പറയാം. തനിക്ക് പോവുകയും ചെയ്യാം.
വേണ്ട, ഞാൻ ഇത്രയും ദൂരം വന്നത് അച്ഛനെ നേരിൽ കാണാനാ, സത്യനാരായണൻ പറഞ്ഞു. ഇത് കേട്ട് സുകുമാരൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നാൽ ശരി, എനിക്ക് കോടതി വരെ ചെല്ലണം. സുകുമാരൻ പോയി. സത്യനാരായണൻ തൻ്റെ കൂട്ടുകാരനോട് സംസാരിച്ചു നിൽക്കെ പെട്ടെന്ന് ഫോൺ ബെല്ലടിച്ചു. വിളിക്കുന്നത് തറവാട്ടിൽ നിന്നും വേലക്കാരനാ. എന്താ നാണപ്പാ? അയാൾ ഫോൺ ചെവിയിൽ വെച്ച ശേഷം ചോദിച്ചു. പെട്ടെന്ന് അയാൾ ഞെട്ടി. അയ്യോ, എന്തു പറ്റിയതാ? സത്യനാരായണൻ ഇങ്ങനെ ചോദിക്കുന്നത് കേട്ട മഹേഷ് കാര്യം തിരക്കി. എന്താടാ സംഭവം? മഹേഷും സത്യനാരായണനും കൂടി തറവാട്ടിലേക്ക് ചെന്നു. എന്തോ തീ പിടിച്ചിട്ടുണ്ട്, പുക വരുന്നു. അകത്തേക്ക് ചെന്നപ്പോൾ നാണപ്പൻ താഴേക്ക് നോക്കിയിരിക്കുന്നു. നിലത്ത് സത്യനാരായണൻ്റെ തുണിസഞ്ചി കത്തിക്കരിഞ്ഞു കിടക്കുന്നു. ഒന്ന് രണ്ട് തുണികൾ കത്തിപ്പോയിട്ടുണ്ട്. അടുക്കളയിൽ പാചകത്തിനിടെ എന്തോ കത്തുന്ന ശബ്ദം കേട്ട് അന്വേഷിച്ച് ചെന്ന നാണപ്പനാണ് അത് കണ്ടത്. തുണിസഞ്ചി കത്തുന്നു. അവിടെ കിടന്ന ചൂലെടുത്ത് അടിച്ചാണത്രേ അയാൾ തീ കെടുത്തിയത്. എന്താടാ ഇതൊക്കെ? മഹേഷ് അയാളെ നോക്കി ചോദിച്ചു. സത്യനാരായണൻ കിണറ്റിൽക്കരയിൽ ചെന്നു നിന്നു. പറയാം. പണ്ടച്ഛൻ ഗൾഫിൽ പോവാൻ ഒരുങ്ങുകയായിരുന്നു. കിണറ്റിൻകരയിൽ വെള്ളം കോരി നിന്ന അമ്മ കിണറ്റിൽ തല കറങ്ങി വീണു. അച്ഛൻ്റെ ഗൾഫിൽ പോക്ക് മുടങ്ങി. നാൽപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞ് അസ്ഥിത്തറയിൽ ആത്മാവിന് ശക്തി പ്രാപിച്ചു. ഇനിയൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് പല മന്ത്രവാദികളും പറഞ്ഞു. അത്രയ്ക്ക് അമ്മ ശക്തിപ്പെട്ടു. കിണർ വൃത്തിയാക്കി വീണ്ടും അതിൽ നിന്നും വെള്ളമെടുക്കാൻ ആരംഭിച്ചു. ആ കിണർ വെള്ളം കുടിച്ച പലരും പിന്നീട് ഭ്രാന്ത് പിടിച്ചു മരിച്ചു. അതിനുശേഷം കുറേ മന്ത്രവാദികൾ തറവാട്ടിലെത്തി യാഗം നടത്തി. കിണറവർ അടച്ചുമൂടി. അമ്മയുടെ മുറി പൂട്ടി താക്കോൽ ജപിച്ച് കടലിൽ കളഞ്ഞു. ശേഷം ആത്മാവിനെ അണിയിൽ ആവാഹിച്ച് ദേ ആ കാണുന്ന തൂണിൽ തളച്ചു. സത്യനാരായണൻ ആ തൂണ് ചൂണ്ടിക്കാണിച്ചു. മഹേഷ് അവിടേക്ക് നോക്കി. അയാൾ വീണ്ടും പറഞ്ഞു തുടങ്ങി. കുറച്ചു കാലം കഴിഞ്ഞ് അച്ഛൻ വീണ്ടും വിവാഹം കഴിച്ചു. അതിനെ തുടർന്നാണ് ഞാൻ പിണങ്ങി താമസിച്ചത്. അത് ഇന്ന് വർഷങ്ങൾ കഴിഞ്ഞു. അച്ഛനെ ഒന്ന് കാണാൻ തോന്നി. അതാ ഞാൻ തിരികെ വന്നത്. ഇവിടെ എന്തൊക്കെയോ പുകമറ നടക്കുന്നുണ്ട്. ആരോ എന്നോടെന്തോ പറയാൻ ശ്രമിക്കുന്നു. ഞാനത് കണ്ടുപിടിക്കും. ഇതെല്ലാം കേട്ട് മഹേഷ് ഭയന്നു. അയാൾ പിന്നെ വരാം എന്നും പറഞ്ഞ് തറവാട്ടിൽ നിന്നും പതിയെ ഒഴിഞ്ഞു മാറി. സത്യനാരായണൻ കുളക്കടവിൽ പോയി നിന്നു. അവിടെ കുളത്തിന് സമീപത്തെ ചുമരിൽ C C T V camera fit ചെയ്തതിൻ്റെ പാടുകൾ അയാൾ കണ്ടു. അയാൾ വേലക്കാരനോട് ചോദിച്ചു, ഇവിടെ സി സി ടി വി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു സാർ. കേടായതുകൊണ്ട് സുകുമാരൻ വക്കീൽ ശരിയാക്കാൻ കൊണ്ടുപോയി. അയാൾ കുളക്കരയിൽ എന്തോ കണ്ട് അങ്ങോട്ടേക്ക് നോക്കി. എന്താണ് സത്യനാരായണൻ കുളക്കടവിൽ കണ്ടത്? ഈ വീഡിയോയുമായി ഞാൻ എപ്പിസോഡ് മൂന്നാം എപ്പിസോഡിൽ വരും വരെ എല്ലാവർക്കും ശുഭം. ഈ വീ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് കൂടി താഴെ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.